Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Chelakkara U P എഫിന്റെ നേതൃത്വത്തിൽ മുപ്പത്തിരണ്ടാമത് കൺവെൻഷൻ പെന്തക്കോസ്റ്റ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭം കുറിച്ചു.
ലേഖനം, ഫിലിപ്പിയ ലേഖനം, ഫിലോമോന്റെ ലേഖനം, ഇതൊക്കെ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ എഴുതിയതാ. ഒരറിവിന്റെ നുറുങ്ങുകൂടി ഞാൻ അവിടെ പറയാം. എങ്ങനെയാണ് കാരാഗ്രഹത്തിൽ കിടക്കുന്ന പൗലോസിന് എഴുതുവാൻ കഴിയുന്നത്? ഇന്നിവിടെ കാണുന്ന കാരാഗ്രഹം പോലെയല്ല റോമൻ കാരാഗ്രഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടുത്തെ കാരാഗ്രഹത്തിന്റെ പ്രത്യേകത ഇഷ്ടപ്പെട്ട ആഹാരം, കിടക്കയടക്കം, ഇന്റർനെറ്റ് അടക്കം നമുക്ക് ലഭ്യമാകുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കാണുന്നതെങ്കിൽ, റോമൻ കാരാഗ്രഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലെയല്ല. അതിൽ കിടക്കുന്ന ഒരാൾ വെളിയിൽ വന്നു കഴിഞ്ഞാൽ റാ പോലെ നിൽക്കണം. അതാണ് അതിന്റെ പ്രത്യേകത. മൂന്നായി തരംതിരിക്കാൻ കഴിയുന്നുണ്ട്, ശ്രദ്ധിച്ചു കൊള്ളണം. ഒന്ന്, കാരാഗ്രഹവാസത്തിന് മുൻപെഴുതിയ ലേഖനങ്ങൾ, കാരാഗ്രഹവാസത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപെഴുതിയ ലേഖനങ്ങൾ, പുതുലേഖനങ്ങൾ എന്നൊക്കെയാണ് നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്. ഏതൊക്കെയാണ് ലേഖനങ്ങൾ? ഒന്ന് തെസ്സലോനിക്ക ലേഖനം, രണ്ട് തെസ്സലോനിക്ക ലേഖനം, ഒന്ന് കൊരിന്ത്യ ലേഖനം, രണ്ട് കൊരിന്ത്യ ലേഖനം, ഗലാത്യ ലേഖനം, റോമാ ലേഖനം. ഇതൊക്കെ പൊതുലേഖനങ്ങളിൽ പെടുന്ന എഴുത്തുകളാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളണം. രണ്ട്, കാരാഗ്രഹവാസത്തിൽ കിടക്കുമ്പോൾ പൗലോസ് എഴുതിയ ലേഖനങ്ങളാണ്.
ചേലക്കര യു പി എഫിന്റെ നേതൃത്വത്തിൽ മുപ്പത്തിരണ്ടാമത് കൺവെൻഷൻ പെന്തക്കോസ്റ്റ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചേലക്കര ലിറ്റിൽ ഫ്ലവർ ഗേൾസ് സ്കൂളിന് എതിർവശത്തുള്ള ഗ്രൗണ്ടിൽ ആരംഭിച്ചു. U P F president Pastor David T Abraham ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിരിക്കുന്ന ആരോഗ്യം, അവർക്ക് ദൈവം കൊടുത്തതായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വളരെ മനോഹരമായി ചെയ്യുവാൻ പരിശുദ്ധനായ ദൈവം ഓരോ പ്രിയപ്പെട്ടവർക്കും കൃപ നൽകി. ഞാൻ ഈ സമയം ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നൊരു കാര്യം, കഴിഞ്ഞ എട്ട് വർഷമായി ഞാൻ ഈ ചേലക്കര പട്ടണത്തിലായിരിക്കുന്നു. അനേക വിശ്വാസികളെ എന്ന് പറഞ്ഞാൽ അനേക അക്രൈസ്തവരായിരിക്കുന്ന ആളുകളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ ഈ ചേലക്കര പട്ടണത്തിൽ കർത്താവിന് കൃപ നൽകി.
പാസ്റ്റർ എം ജെ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. പാസ്റ്റർ കെ ജെ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. P K Devasya, pastor Shailesh, pastor Rajendra Prasad എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ശനിയാഴ്ച വൈകിട്ട് പാസ്റ്റർ ജോമോൻ ജോസഫ്, ഞായറാഴ്ച രാത്രി പാസ്റ്റർ രാജു ആനിക്കാട് എന്നിവർ പ്രസംഗിക്കും. സന്തോഷ് ജോബിന്റെ നേതൃത്വത്തിലുള്ള യു പി എഫ് കൊയറാണ് ഗാനങ്ങൾ ആലപിക്കുന്നത്. U P F secretary Pastor Reji John, Abraham John, V J John, V C Abraham, Pastor Jayaprakash എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് ആറ് മുതൽ ഒമ്പത് വരെയാണ് യോഗങ്ങൾ നടക്കുന്നത്.
പെയ്യുന്ന മഴയത്തും യോഗം ക്യാൻസൽ ചെയ്യാതെ ഞങ്ങൾ ഇവിടെ കുത്തിയിരിക്കുന്നത്, ഈ യോഗം ഇവിടെ ക്രമീകരിച്ചത്, ഏഴ് മണിക്കൂർ യാത്ര ചെയ്ത് ഞാൻ ഇവിടെ കടന്നു വന്നത് ഈ യാഥാർത്ഥ്യമെന്ന് പറയാനാണ്. ഇത് കളിയല്ല, ഇത് കാര്യമാണ്, ഇത് നേരം പോക്കല്ല, ഇത് ശരിയാണ്. ജീവിതം എങ്ങനെയെങ്കിലും തീർക്കാനുള്ളതല്ല എന്ന് രാത്രി തിരിച്ചറിയുക. ഒരു ന്യായവിധിയുണ്ട്.
ചേർന്ന് ആമേൻ പറയാൻ എത്ര പേർക്ക് ഈ രാത്രി മനസ്സുണ്ട്? ആ യാഥാർത്ഥ്യം ഹൃദയത്തിൽ എഴുതി വെച്ചുകൊള്ളുക. ഒരു നിത്യത ഉണ്ട്.
News desk C C V.